എല്ലാരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ മുമ്പൊക്കെ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർക്കുള്ള വോട്ടിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് ബാലറ്റ് പേപ്പറായിട്ട് വീട്ടിൽ വരിക ചെയ്യുക, എന്നിട്ട് നമ്മൾ വോട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുക. ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ മാറ്റി. അത് മാറ്റിയിട്ട് പിന്നെ എവിടെയാണ് ഉദ്യോഗസ്ഥന്മാർ വോട്ട് ചെയ്യേണ്ടത് എന്ന കാര്യത്തിലൊരു പെട്ടെന്നൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നിടത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രയാസമുണ്ടായിട്ടുണ്ട്. അത് ആ രണ്ട് ട്രെയിനിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ട്. ആ രണ്ട് ട്രെയിനിങ്ങുകൾക്ക് ചെല്ലുന്ന സമയത്താണ് എങ്കിൽ ആദ്യത്തെ ട്രെയിനിങ്ങിന് കഴിയില്ല, കാരണം അന്നാണ് അപേക്ഷ കൊടുക്കുക, പിന്നെ അപേക്ഷ അവിടെ സ്വീകരിച്ച് ബാലറ്റ് ഇഷ്യൂ ചെയ്യണം. അപ്പം എന്നാൽ രണ്ടാമത്തെ ട്രെയിനിങ്ങിൻ്റെ ആ ദിവസത്തിലേക്ക് അത് കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് അവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, അത് ചെയ്യാമായിരുന്നു.
ചെയ്യാൻ പറ്റും.
അതിന് പകരം അതിന് വേറെ പ്രത്യേക ഡേറ്റുകൾ കണ്ടു. അപ്പോൾ ആളുകൾക്ക് എന്ത് ചെയ്യേണ്ടി വന്നു, ദീർഘമായ യാത്ര. ഒന്ന് ട്രെയിനിങ്ങിന് പോകണം, ട്രെയിനിങ്ങിന് പോയി തിരിച്ച് വരുന്നതോടുകൂടിയാണ് അടുത്ത മെസ്സേജ് വരുന്നത് എന്ത്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരണം.
വോട്ട് ചെയ്യാൻ പോകണം.
അതെവിടെ ഇപ്പോൾ പിന്നെ എൺപതും നൂറും കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം വോട്ട് ചെയ്യാൻ പോകാൻ, ഒരൊറ്റ വോട്ട് ചെയ്യാൻ പോകാൻ. അപ്പോൾ അത് അന്യ ജില്ലകളിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എങ്കിൽ അവരാണ് ഈ പ്രയാസം വല്ലാതെ അനുഭവിക്കുന്നത്. അതേ കോൺസ്റ്റിറ്റ്യൻസി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇ ഡി സി പ്രകാരം വോട്ട് ചെയ്യാം. ആ പക്ഷേ മറ്റുള്ള ആളുകൾ നല്ല പ്രയാസം അനുഭവം. നല്ല ജനാധിപത്യ ബോധമുള്ള ആളുകൾക്ക് മാത്രമേ ഇപ്രാവശ്യം എന്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, നല്ല റിസ്ക്.
വോട്ട് ചെയ്യാൻ
വോട്ടിന് വില ഉണ്ടെന്ന് പറയാലോ, മൂല്യമുള്ളതാണ് വോട്ട്, അത് നല്ല മൂല്യമുള്ളതാണ് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട് നന്നായിട്ട് പല ആളുകൾക്കും മനസ്സിലായി.
വില തിരിച്ചറിഞ്ഞ ആളുകൾ ബോധ്യപ്പെട്ടു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ റിസ്ക് എടുക്കാൻ വിചാരിക്കാത്ത ആൾക്കാരൊക്കെ അതിന് പോകാൻ സാധ്യത കുറവാണ്. പിന്നെ അത് ആ കലക്ഷൻ സെൻറ്ററിൽ അന്ന് രാവിലെ അതിന് വേണ്ടിയുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ആശയക്കുഴപ്പം പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അത് കൊണ്ടുവരാൻ കാരണം എന്താ വെച്ചാൽ ഈ ബാലറ്റ് പേപ്പർ പിന്നെ പോസ്റ്റലിൽ വന്നിട്ട് അത് മിസ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. അത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചതെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു വിശദീകരണം. അതായത് അതെന്ത് ചെയ്യും, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൊടുക്കും, എന്നിട്ട് അവർ കൊണ്ടുപോയിട്ട് വോട്ട് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥന് അവൻ്റെ വോട്ടിന് ഒരു പ്രൈവസി കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവനവൻ്റെ മനസ്സിലുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നില്ല ആർക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണ്ടെത്തൽ.
ഉദ്യോഗസ്ഥർ
അപ്പോൾ ഈ രീതിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്. ഏതായാലും അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ഇത് ഈ വിഷയം കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒന്ന് പരിഹരിക്കേണ്ടതുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കുന്നത്.
പരിഹരിക്കും.